നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ പല രക്ഷാദൗത്യങ്ങളിലും വ്യോമസേനയുടെ തന്നെ പ്രത്യേകമായ വിമാനങ്ങൾ പങ്കാളികളാകാറുണ്ട്. എത്രയോ കാലങ്ങളായി പ്രത്യേകമായ വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങളും അതുപോലെ തന്നെ ചരക്ക് വിമാനങ്ങളുമൊക്കെ തന്നെ ദുരന്ത മുഖങ്ങളിൽ, നമ്മുടെ രാജ്യത്തും നമ്മുടെ രാജ്യത്തിന് പുറത്തുമൊക്കെ നടന്ന ദുരന്ത മുഖങ്ങളിൽ രക്ഷാകേന്ദ്രങ്ങളായി അല്ലെങ്കിൽ രക്ഷാ സംവിധാനങ്ങളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുവൈറ്റിലുണ്ടായ ഈ ദാരുണമായ സംഭവം, ഈ അഗ്നിബാധയിലും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ഓടിയെത്തിയത് ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായ മറ്റൊരു വിമാനമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ രക്ഷാദൗത്യങ്ങളിലെയും സേനാ നടപടികളിലെയും മുന്നണി പോരാളിയായ C-130J Hercules transport വിമാനം ഇന്ന് നടത്തിയത് ഒരു കണ്ണീർ ദൗത്യമാണ്. മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് കുവൈറ്റിൽ നിന്ന് ഈ വിമാനം കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പറന്നിറങ്ങി. ഇത്തരം എത്രയെത്ര ദൗത്യങ്ങൾ, എത്രയെത്ര രക്ഷപ്പെടുത്തലുകൾ, എത്രയെത്ര സംഭവ വികാസങ്ങൾ. കുവൈറ്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ വ്യോമസേന നിയോഗിച്ചത് ഈ വിമാനത്തെയാണ്. ഇന്നലെ രാത്രി UP-യിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം മൃതദേഹങ്ങളുമായി ഇന്ന് രാവിലെ 10:30 കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പറന്നിറങ്ങുകയായിരുന്നു. C-130J super Hercules എന്നാണ് വിമാനത്തിൻ്റെ മുഴുവൻ പേര്. അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിൻ്റെ പ്രാഥമിക ദൗത്യം ചരക്ക് നീക്കമാണെങ്കിലും സമീപകാലത്ത് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യങ്ങളിലെല്ലാം ഈ വിമാനം ഭാഗമായിട്ടുണ്ട്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാൻ, അതായത് ഓപ്പറേഷൻ കാവേരി 2023 ഈ ഒരു മേഖലയിൽ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ സുരക്ഷിതരായി നാട്ടിൽ എത്തിക്കുന്നത് മുതൽ കോവിഡ് കാലത്ത് രാജ്യത്തെ ആശുപത്രികളിലേക്ക് മെഡിക്കൽ ഓക്സിജൻ എത്തിക്കുന്നതുവരെയുള്ള ദൗത്യങ്ങളിൽ ഈ വിമാനം പങ്കാളിയായി. മെഡിക്കൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ യന്ത്രങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചു. കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായപ്പോൾ ഇന്ത്യൻ സേനാംഗങ്ങളുമായി C-130J super Hercules അതിവേഗം അവിടെ പറന്നിറങ്ങി. 12 C-130J വിമാനങ്ങളാണ് വ്യോമസേനയുടെ പക്കൽ ഉള്ളത്. ഏകദേശം 20,000 കിലോ ഭാരം വഹിക്കും. ലോക്ക്ഹീഡ് മാർട്ടിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയടക്കം 22 രാജ്യങ്ങൾ C-130J വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. C-130Jക്ക് പുറമെ രക്ഷാ സേനാ ദൗത്യങ്ങളിൽ വ്യോമസേന പതിവായി ഉപയോഗിക്കുന്ന മറ്റൊരു ട്രാൻസ്പോർട്ട് വിമാനം കൂടിയുണ്ട്. അമേരിക്കയിലെ ബോയിങ് നിർമ്മിതമായ C-17 globemaster. C-130J ഹെർക്കുലീസിനേക്കാൾ മൂന്നിരട്ടിയിലധികം ഭാരം വഹിച്ച് പറക്കാവുന്ന വിമാനമാണ് ഇത്. യുദ്ധം മൂലം ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ നിയോഗിക്കപ്പെട്ട സേനാ വിമാനം C-17 globemaster ആയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ ഇതുപോലെ ധാരാളം വിമാനങ്ങളുണ്ട്, പല പല ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവ. മഞ്ഞുമലകളിലും മലയിടുക്കുകളിലും പറന്നിറങ്ങാൻ കഴിവുള്ളവ, ഇതുപോലെ തന്നെ രക്ഷാദൗത്യങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ കെൽപ്പുള്ളവ. അതുപോലെ പലതരത്തിലുള്ള ഇവാക്വേഷനുകൾ, അതായത് ദുരന്ത മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പ്രത്യേകമായ രീതിയിൽ പറന്നിറങ്ങി അവിടെ ലാൻഡ് ചെയ്യാതെ തന്നെ അവിടെയുള്ള ജനങ്ങളെ പൊക്കിയെടുത്ത് വിമാനത്തിനുള്ളിലേക്ക് കയറ്റാൻ കെൽപ്പുള്ളവ. യുദ്ധമുഖത്തും അല്ലാതെ ട്രാൻസ്പോർട്ട് രംഗത്തും കാർഗോ രംഗത്തുമൊക്കെ ഇത്തരം രക്ഷാദൗത്യ രംഗത്തുമൊക്കെ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ തിളങ്ങി നിൽക്കുന്നു. ഒരു തരത്തിലുള്ള പോരായ്മകളുമില്ലാതെ കൃത്യമായി അവിടെ എത്തി അവിടുത്തെ രക്ഷാദൗത്യം പൂർത്തിയാക്കി മടങ്ങുന്നു. പക്ഷേ ഇക്കുറി ഒരു കണ്ണീർ ദൗത്യമാണ് ഈ ഒരു വിമാനം C-130J super Hercules വിമാനം നടത്തിയത് എന്നത് ഇപ്പോൾ അവരുടെ ജോലിയാണ്, അവരുടെ തൊഴിലാണ്, അവരുടെ ദൗത്യമാണ്. എന്നാൽ പോലും ഇത്രയധികം മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് Kuwait ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് പറന്നുയർന്നപ്പോൾ ഒരു കണ്ണീർ ദൗത്യത്തിൻ്റെ കഥ കൂടി ഈ വ്യോമസേനാ വിമാനത്തിന് പറയാനുണ്ട്. ഇനി രക്ഷാദൗത്യങ്ങൾക്കൊപ്പം ഈ വേദനയുടെ കഥ കൂടി ഈ വിമാനം ഇനി പറയാതെ പറയും. ഇന്ത്യൻ വായുസേനയുടെ, ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്താണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിമാനങ്ങൾ എന്ന് പറയാതെ വയ്യ.